UDFിലെ പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ ഉന്നതാധികാര സമിതി യോഗം നടന്നു. മുസ്ലിം ലീഗ് തീരുമാനിച്ചത് UDFിൽ നിന്ന് കൂടുതൽ സീറ്റ് ആവശ്യപ്പെടാനാണ്. പരസ്യമായി പറഞ്ഞിട്ടില്ല, കൂടുതൽ സീറ്റിന് അർഹതയുണ്ട് മുസ്ലിം ലീഗിന് എന്നാണ്. അക്കാര്യം UDF യോഗത്തിൽ, പ്രത്യേകിച്ച് കോൺഗ്രസുമായുള്ള ഉഭയകക്ഷി ചർച്ചയിൽ പറയും. സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കും, അതൊരു ചർച്ചയാക്കി വിവാദമാക്കി മാറ്റില്ല എന്നാണ് മുസ്ലിം ലീഗ് നേതാക്കൾ യോഗത്തിന് ശേഷം പറഞ്ഞത്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം നടത്തിയ വാർത്താ സമ്മേളനം അദ്ദേഹം അക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. PMA സലാമിന്റെ വാക്കുകൾ കേൾക്കാം.
നിലവിലെ ലീഗിന് കൂടുതൽ സീറ്റുകൾക്കുള്ള അർഹതയുണ്ട്, അത് ആവശ്യം ഉന്നയിക്കുന്നും പറഞ്ഞിട്ടുണ്ട്. ഏകദേശം എത്ര സീറ്റുകളാണ്, അതിനെന്തെങ്കിലും ഇന്ന് ചർച്ച വന്നു?
അത് ലീഗിന് അർഹത ധാരാളമുണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയാലോ. നിങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടും എഴുതിക്കൊണ്ടും ഇരിക്കില്ലേ, സ്ട്രൈക്ക് റേറ്റുള്ള പാർട്ടി, ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള പാർട്ടി, തെക്കൻ ജില്ലകളിലേക്ക് കടന്നു കയറിയ പാർട്ടി എന്നൊക്കെ നിങ്ങളാണ് ഞങ്ങൾക്ക് അർഹതയുണ്ടെന്ന് ഞങ്ങളെ വിശ്വസിപ്പിക്കുന്നത്. ഇപ്പോൾ എഴുതി എഴുതി പറഞ്ഞ് പറഞ്ഞ് ഏതായിരുന്നാലും
ഓവർ എല്ലാം കൂടെ അങ്ങ് ചോദിക്കുമല്ലോ ഇപ്പൊ ലാസ്റ്റ്.
മോശമല്ലേ? കുറച്ചൊക്കെ മറ്റ് ഘടകകക്ഷികൾക്കും കൊടുക്കണ്ടേ? എല്ലാം കൂടി ഞങ്ങൾ എടുക്കുന്നത് മോശമല്ലേ?
അല്ലെ, ഈ 15-ാം തീയതിയിനുള്ളിൽ ഈ സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തീകരിക്കുമെന്ന് പറയുന്നു. പക്ഷേ അതിനു മുമ്പ് മുന്നണി ശക്തിപ്പെടുത്തുമെന്ന് പറയുന്നുണ്ട്.
ആ
അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടോ?
മുന്നണിയുടെ അടിത്തറ വിപുലപ്പെടുത്തണമെന്ന് ഒരുപാട് കാലമായി ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലേ. UDFിൻ്റെ ആശയങ്ങളുമായി യോജിക്കുന്ന എല്ലാ വിഭാഗങ്ങളെയും സംഘടനകളെയും കൂട്ടി യോജിപ്പിച്ച് പോകണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായം. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ ജാനു വന്നു, പിന്നെ ആരാ വന്നത്, അൻവർ സഹകരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള വിഭാഗങ്ങളുമായും സംഘടനകളുമായും ഒക്കെ യോജിക്കും. അതേ അവസരം ചർച്ചകൾ നടക്കുന്നുണ്ടാകാം. ആ ചർച്ചകൾക്കൊരു തീരുമാനമാകുമ്പോൾ തീർച്ചയായും ആദ്യം നിങ്ങളെ അറിയിക്കും.
കൂടുതൽ സീറ്റുകൾക്ക് അർഹതയുണ്ട് എന്ന് എല്ലാവരും സമ്മതിക്കുന്നു. അത് അവകാശവാദമായി UDF ഉന്നയിക്കൂ എന്നുള്ളതാണ് ചോദ്യം.
അത് ഒരു വാദമോ അവകാശമോ തർക്കമോ വിവാദമോ ഒന്നും ആക്കണ്ടല്ലോ. പരസ്പരം സ്നേഹസമൃദ്ധമായ ചർച്ചകളിലൂടെ ഞങ്ങളൊരു തീരുമാനത്തിലെത്തും. UDFിൽ അത് സംബന്ധിച്ചൊരു പ്രശ്നം ഉണ്ടാവില്ല. ഞങ്ങൾ പരസ്പര വിശ്വാസത്തോടും ധാരണയോടും സ്നേഹത്തോടും കൂടിയിരുന്ന് സംസാരിച്ച് പരസ്പര ഐക്യത്തോടു കൂടി ഒരു തീരുമാനത്തിലെത്തും.
സീറ്റ് വെച്ച് മാറുന്നതിലെ നിലവിലെ സീറ്റിൽ ലീഗ് മത്സരിക്കും. കാരണം ആ രീതിയിലുള്ള വിജയം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ കൂടുതൽ സീറ്റുകൾ വേണമെന്നുള്ള രീതിയിലാണ് ഇപ്പൊ കഴിഞ്ഞ ദിവസം കൂടി പാണക്കാട് തങ്ങളടക്കം പറഞ്ഞത്. അപ്പൊ എങ്ങനെയാണ് ഇപ്പൊ അങ്ങനെ ഒരു നിലപാട് ആദ്യഘട്ടം തന്നെ സ്വീകരിക്കുമ്പോൾ എങ്ങനെ അതിന് ചർച്ച മുന്നോട്ട്?
അല്ല, കൂടുതൽ സീറ്റുകൾക്ക് പാർട്ടിക്ക് അർഹതയുണ്ട് എന്നാണ് തങ്ങൾ പറഞ്ഞത്. അത് നിങ്ങൾ തന്നെ പറയല്ലേ, നിങ്ങളും പറയുന്നത് അതന്നെയല്ലേ, അതിൽ നമുക്ക് തർക്കമില്ലല്ലോ. പക്ഷെ അത് വാങ്ങുമോ കിട്ടുമോ വാങ്ങൂലേ നിർക്കുമോ അതിലേക്ക് എത്തിയിട്ടില്ല.
അല്ല,
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി മുസ്ലിം ലീഗ് നേതാക്കളുടെ വാർത്താ സമ്മേളനങ്ങൾ, പ്രസംഗങ്ങൾ എന്നിവയിലെല്ലാം ഈ സൂചനയുണ്ടായിരുന്നു. മുസ്ലിം ലീഗിന്റെ സ്ട്രൈക്ക് റേറ്റ് കൂടുതലാണ് എന്ന് വെച്ചാൽ മത്സരിക്കുന്ന സീറ്റുകളും ജയിക്കുന്ന സീറ്റുകളും തമ്മിലുള്ള അന്തരം ഏത് സാഹചര്യത്തിലും കുറവാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ് നടന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, ഇവിടെയെല്ലാം UDFന് വൻ വിജയമുണ്ടായത് മുസ്ലിം വോട്ടുകൾ കൊണ്ടാണ്, മുസ്ലിം വോട്ടുകളുടെ ഏകീകരണത്തിലൂടെയാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന് UDFിൽ അവകാശവാദം ഉന്നയിക്കാൻ കഴിയും. അത് മലബാറിൽ മാത്രമല്ല, തെക്കൻ കേരളത്തിലും കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുന്ന സ്ഥിതിയിലേക്ക് എത്തും. മുസ്ലിം ലീഗിന് ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യമെന്നത് മറ്റൊന്നുമല്ല, കേരളത്തിന്റെ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മുസ്ലിം ലീഗ് പ്രതിനിധി വരണം. മുഖ്യമന്ത്രിയാകാൻ കഴിയില്ല. congress ആണ് UDFിലെ ഒന്നാമത്തെ കക്ഷി. മുഖ്യമന്ത്രി പദം കോൺഗ്രസിൽ തന്നെയായിരിക്കും. ഉപമുഖ്യമന്ത്രി പദം അത് ഇത്തവണ മുസ്ലിം ലീഗിന് ലഭിച്ചിരിക്കണം. അതിനുള്ള കരുക്കളാണ് ഇപ്പോഴേ നീക്കുന്നത് മുസ്ലിം ലീഗ്. എന്ന് വെച്ചാൽ മത്സരിക്കാൻ കൂടുതൽ സീറ്റുകൾ നേടുക, കൂടുതൽ മുസ്ലിം ലീഗിന്റെ പ്രതിനിധികളെ നിയമസഭയിലെത്തിക്കുക, അങ്ങനെ വിലപേശി ഉപമുഖ്യമന്ത്രി സ്ഥാനം നേടുക. അത് ഒന്നാമത്തെ ലക്ഷ്യം. രണ്ടാമത്തെ ലക്ഷ്യം, ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി UDFിന്റെ ഘടകകക്ഷിയാകും എന്ന ചർച്ചകൾ നേരത്തെ ഉണ്ടായിരുന്നു. വെൽഫെയർ പാർട്ടിയെ UDFിന്റെ ഘടകകക്ഷിയാക്കുമെന്ന് മുസ്ലിം ലീഗിനെ congress നേതാക്കൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെയുള്ളവർ ഉറപ്പ് നൽകിയിരുന്നു. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് അതുണ്ടാകുമെന്നാണ് നേരത്തെ പറഞ്ഞത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലാണ് അത്തരമൊരു ആവശ്യം വെൽഫെയർ പാർട്ടി മുന്നോട്ട് വെക്കുകയും അത് മുസ്ലിം ലീഗും കോൺഗ്രസും അംഗീകരിക്കുകയും ഒക്കെ ചെയ്തത്. എന്നാൽ മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് അപകടകരമാകും. കാരണം വെൽഫെയർ പാർട്ടിയെ, ജമാഅത്തെ ഇസ്ലാമിയെ UDFിന്റെ ഘടകകക്ഷിയാക്കിയാൽ ഹിന്ദു വോട്ടുകൾ അകന്നു പോകും എന്ന് മനസ്സിലാക്കി വെൽഫെയർ പാർട്ടിയെ UDFിൽ ചേർക്കാൻ ഇത്തവണ തയ്യാറായില്ല, മാറ്റിവെച്ചിരിക്കുകയാണ്. എന്നാൽ വെൽഫെയർ പാർട്ടി പറഞ്ഞിട്ടുണ്ട് സഹകരിക്കും എന്ന്. അങ്ങനെ സഹകരിക്കുന്ന ഘട്ടത്തിൽ വെൽഫെയർ പാർട്ടിയുടെ നേതാക്കളെ മുസ്ലിം ലീഗ് സ്വതന്ത്രർ എന്ന നിലയിൽ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കണം. അതിനുവേണ്ടി കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടണം. അതും കൂടി ചർച്ച ചെയ്ത് വെച്ചിട്ടുണ്ട്. വെൽഫെയർ പാർട്ടിക്ക് നൽകാനുള്ള സീറ്റുകൾ മുസ്ലിം ലീഗിന് നൽകും, മുസ്ലിം ലീഗിലൂടെ അത് വെൽഫെയർ പാർട്ടിക്ക് ലഭിക്കും. അങ്ങനെയുള്ള ഒരു ധാരണ മുസ്ലിം ലീഗും വെൽഫെയർ പാർട്ടിയും തമ്മിലും മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിലും ഉണ്ടായിട്ടുണ്ട് എന്നാണ് congress നേതാക്കൾ തന്നെ പറയുന്നത്. അങ്ങനെ മന്ത്രിസഭയിൽ വെൽഫെയർ പാർട്ടിയുടെ ഒരു പ്രതിനിധി കൂടി ഉണ്ടാകണം എന്ന ചിന്ത വെൽഫെയർ പാർട്ടിക്കുണ്ട്. മുസ്ലിം ലീഗ് അതിന് സമ്മതം മൂളിയിട്ടുണ്ട്. അങ്ങനെ 5 മന്ത്രിമാരും ഒരു ഉപമുഖ്യമന്ത്രിയും ലഭിച്ചാൽ 5 മന്ത്രിമാരിൽ ഒരു മന്ത്രിസ്ഥാനം വെൽഫെയർ പാർട്ടിക്ക് നൽകാം. ഇതാണ് ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ. അതിനുവേണ്ടിയുള്ള നീക്കങ്ങളാണ് മുസ്ലിം ലീഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.